റിപ്പബ്ലിക് ദിന പ്രസംഗം. ബഹുമാനപ്പെട്ട ഹെഡ്മാസ്റ്റർ, അധ്യാപകർ, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ. ഇന്ന് ജനുവരി 26. ഭാരതം 76-ാമത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഈ ദിനം ഇന്ത്യൻ ജനതയ്ക്ക് ഏറെ അഭിമാനിക്കാനുള്ള സുദിനം കൂടിയാണ്. 1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത്. വലിയ ആഘോഷത്തോടെയാണ് ഓരോ റിപ്പബ്ലിക് ദിനവും കടന്നു പോകുന്നത്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടന ഇന്ത്യയുടേതാണ്. റിപ്പബ്ലിക് ദിനം ഒത്തൊരുമയുടെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം പകരുന്നു. ഭാരതത്തിന്റെ ഐക്യത്തിനും അന്തസ്സിനും കളങ്കം വരുത്താതെ എക്കാലവും അത് കാത്തുസൂക്ഷിക്കേണ്ടതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്യമാണ്. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ ധീരദേശാഭിമാനികളെ സ്മരിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഈ കുഞ്ഞ് റിപ്പബ്ലിക് ദിന പ്രസംഗ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.